അടുത്ത കാറ്റഗറി ബെസ്റ്റ് ആക്ടർ മലയാളം.
ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരമാണ് ഇനി അമൃത ടിവിയുടെ ഈ വേദിയിൽ നമ്മൾ നൽകാൻ പോകുന്നത്. ആൻഡ് ഈ അവാർഡ് നൽകുന്നതിനായി I would like to welcome on stage Honourable Minister of Social Welfare. I request Mr. M.K. Muneer to kindly come on stage. അടുത്തതായി Mr. T.M. Abdul Rauf, Managing Director, Sultan Diamonds and ഗോൾഡിനെയും certificate നൽകുന്നതിനായി വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഏറ്റവും മികച്ച നടൻ 2013-ൽ അതാരായിരിക്കും? വെൽ, നിങ്ങൾ പറയുന്നത് അമൃത ടിവി കേട്ടോ? നമുക്ക് നോക്കാം. Let's find the answer to that question.
അഭിനയ ആകാശത്തിലെ സൂര്യ തേജസ്, അഭിനയകലയിലെ ആറാം തമ്പുരാൻ. ഇതാ ഇതുപോലൊരു അഭിനേതാവ് സിനിമയിൽ മറ്റൊരാളില്ല എന്ന് ചലച്ചിത്രാസ്വാദകർ ഒരേപോലെ പറയുന്നത് ഈ നടനെ ചൂണ്ടിക്കാട്ടിയാണ്.
നല്ല നടനാണല്ലോ.
അങ്ങനെയും ചിലർ പറയാറുണ്ട്.
Lieutenant Colonel Padmashri Doctor Bharat Mohanlal. Mohanlal. മലയാളത്തിന്റെ ആകെ അഭിമാനമായ ഈ അഭിനയ വിസ്മയത്തിന് സാക്ഷ്യം പറയാൻ വെള്ളിത്തിരയിൽ എത്രയെത്ര കഥാപാത്രങ്ങൾ, കിരീടമണിഞ്ഞ് ചെങ്കോലെടുത്ത എത്രയെത്ര രാജകീയ വേഷങ്ങൾ, ഭാവഗാംഭീര്യമാർന്ന എത്രയെത്ര അഭിനയ മുഹൂർത്തങ്ങൾ. സിൽവർ സ്ക്രീനിലെ 2013-ലെ അത്ഭുത ചിത്രമായിരുന്നു ദൃശ്യം.
നാലാം ക്ലാസ്സിൽ ജയിച്ച എന്നെ 10-ാം ക്ലാസ്സിൽ തോറ്റ നീ കളിയാക്കുന്നു.
മലയാളം നെഞ്ചിലേറ്റിയ ഈ ചിത്രത്തിലെ ജോർജ് കുട്ടി എന്ന ഗൃഹനാഥന് ഭാവഭംഗി നൽകിയത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണ്.
മാറി പെയ്തു പെയ്തു വരും.
ജോർജ് കുട്ടിയെ അവിസ്മരണീയ കഥാപാത്രമാക്കിയ പ്രകടനത്തിലൂടെ മോഹൻലാൽ അമൃത ടിവിയുടെ 2013-ലെ ബെസ്റ്റ് ആക്ടർ അവാർഡിന് അർഹനായിരിക്കുന്നു. അഭിനയ ചക്രവർത്തിക്ക് അമൃതയുടെ അനുമോദനങ്ങൾ.
I request MK Munir sir to kindly hand over the trophy of Best Actor to Lalettan. മലയാളികളുടെ superstar Lieutenant Colonel Padmashri Doctor Bharat മോഹൻലാലിന് certificate and cash award നൽകുന്നു Mr. T.M. Abdul Rauf, Managing Director, Sultan Diamonds and Gold.
തീർച്ചയായിട്ടും കാലിക്കറ്റുള്ള ലാലേട്ടന്റെ എല്ലാ ഫാൻസിനോടും ലാലേട്ടൻ എന്താണ് ഈ അവസരത്തിൽ അമൃത ടിവിയിലൂടെ പറയാനുള്ളത് നമുക്ക് കേട്ടു നോക്കാം.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കോഴിക്കോട് ഇങ്ങനൊരു ചടങ്ങിനെത്തുന്നത്. ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ച് എന്നെ വീണ്ടും കോഴിക്കോട് എത്തിച്ച അമൃത ടിവിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു നഗരമാണ് കോഴിക്കോട്. 35 വർഷത്തെ ബന്ധമാണ് എനിക്ക് കോഴിക്കോടിനോട്. ഒരുപാട് നല്ല സിനിമകൾ, സൗഹൃദങ്ങൾ, ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങൾ എല്ലാം സംഭവിച്ചത് കോഴിക്കോടാണ്. അത്തരത്തിലൊരു സംഭവമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. ദൃശ്യം മലയാള സിനിമയിൽ വലിയ ഒരു കാൽവെപ്പ് ഉണ്ടാക്കിയ സിനിമയാണ്. വളരെയധികം മാറ്റങ്ങൾ സിനിമയ്ക്കുണ്ടാക്കിയ ഒരു ചിത്രമാണ് ദൃശ്യം. ഈ അവസരത്തിൽ അതിൻ്റെ സംവിധായകനെയും അതിൻ്റെ നിർമ്മാതാവിനെയും അതിൽ സഹകരിച്ച ഓരോരുത്തരെയും നടീനടന്മാരെയും ടെക്നീഷ്യൻസിനെല്ലാം ഞാൻ ഓർക്കുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ദൃശ്യത്തിൻ്റെ 365-ാം ദിവസം എന്ന് പറഞ്ഞാൽ റിലീസായിട്ട്. അതിനുശേഷം ആ സിനിമയിലെ അഭിനയത്തിന് എന്നെ നല്ല നടനായി തിരഞ്ഞെടുത്ത അമൃത ടിവിയോടും ആ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങൾ ഓരോരുത്തരുള്ള നന്ദി എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ടായാലും ഇന്നലെ 365 ദിവസം കഴിഞ്ഞ് ഞാൻ ജിത്തു ജോസഫുമായിട്ടുള്ള അടുത്ത ഒരു സിനിമ ചെയ്യാൻ ഞങ്ങൾ ഇന്നലെ തയ്യാറെടുത്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും അത് ദൃശ്യത്തിനേക്കാട്ടിലും വലിയൊരു സിനിമയായിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ കഴിവായി മാറട്ടെ, നമ്മുടെ പ്രാർത്ഥനയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഒരുപാട് പ്രത്യേകതയുള്ള സിനിമയായിരുന്നു. അതുപോലെ വലിയ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ചാനലിൽ നിന്നാണ് ഞാൻ ഈ അവാർഡ് സ്വീകരിക്കുന്നത് എന്ന് പറയുന്നതും എൻ്റെ ഹൃദയത്തിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമൃത ടിവിയോടും അതിൽ പ്രവർത്തിച്ച ഓരോരുത്തരോടും നിങ്ങൾ ഓരോരുത്തരോടും സിനിമയെ സ്നേഹിക്കുന്ന ഓരോരുത്തരോടുമുള്ള എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much ലാലേട്ട. ലാലേട്ടനെ പ്രിയപ്പെടുന്ന കോഴിക്കോടിന് വേണ്ടി ഒരു ചെറിയ ആദരവ് വേദിയിൽ വെച്ച് ലാലേട്ടന് നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആദരവിന് വേണ്ടി I'd like to welcome Mr. Ranjit Kumar, Managing Director, Premier Footwear, and Mr. Jayaram, President, Amrita TV Middle East.